അമ്മമാർക്ക് വലിയ ഇഷ്ടമാണ് നമ്മുടെ ലാലേട്ടനെ. അവർക്ക് സ്വന്തം മകനെപ്പോലെയാണ് mohanlal. mohanlal ഇനെ അടുത്തു കാണാനും സംസാരിക്കാനും ആഗ്രഹം പ്രകടിപ്പിക്കുന്ന ഒട്ടധികം അമ്മമാരെ social media യിൽ കാണാം. അമ്മ മകൻ സ്നേഹത്തിന്റെ തീവ്രത കാണിക്കുന്ന നിരവധി കഥാപാത്രങ്ങൾ ലാലിൻ്റേതായി സിനിമകളിൽ കാണാം. അമ്മയെ പ്രാണനെ പോലെ ചേർത്ത് പിടിക്കുന്ന കഥാപാത്രങ്ങൾ. അത്തരമൊരു മകനെ ഏതൊരമ്മയും ആഗ്രഹിക്കും. എന്നാൽ സിനിമയിലേതുപോലെ ജീവിതത്തിലും അമ്മയാണ് അദ്ദേഹത്തിന്റെ പ്രാണൻ. അമ്മയെക്കുറിച്ച് പറയുമ്പോൾ കണ്ണു നിറയുന്ന ലാലിനെ നിരവധി വേദികളിൽ കണ്ടിട്ടുമുണ്ട്. എത്ര തിരക്കുണ്ടെങ്കിലും അമ്മയ്ക്കൊപ്പം സമയം ചിലവഴിക്കാൻ ലാൽ ഓടിയെത്താറുമുണ്ട്. അവിടെയാണ് അദ്ദേഹത്തിന്റെ സന്തോഷവും. അച്ഛനെയും ജ്യേഷ്ഠനെയും നഷ്ടപ്പെട്ട ശേഷം അമ്മയായിരുന്നു ലാലിന്റെ ലോകം. കുറച്ചു ദിവസം മുൻപായിരുന്നു mohanlal ഇന്റെ അമ്മയായ ശാന്തകുമാരിയുടെ പിറന്നാൾ. മറ്റു തിരക്കുകളിൽ പെട്ടുപോയതിനാൽ അത് ആഘോഷിക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ തിരക്കുകളിൽ നിന്നും മാറി കൊച്ചി എളമക്കരയിലെ വീട്ടിലേക്ക് അമ്മയുടെ പിറന്നാൾ ആഘോഷിക്കാൻ ലാലും ഭാര്യ സുചിത്രയും എത്തിയിരിക്കുന്നു. മേജർ രവി അടക്കമുള്ള സുഹൃത്തുക്കളും ലാലിന്റെ അടുത്ത ബന്ധുക്കളും ആഘോഷത്തിൽ പങ്കെടുത്തു. കസവ് പുടവ ചുറ്റി ചുവന്ന പൊട്ടും ചന്ദനക്കുറിയുമെല്ലാമായി മകനൊപ്പം പുഞ്ചിരി തൂകിയിരിക്കുന്ന ശാന്തകുമാരി അമ്മയുടെ ചിത്രങ്ങൾ social media യിലും വൈറലാണ്. തൊണ്ണൂറ് വയസ്സിനടുത്ത് പ്രായമുണ്ട് ആ അമ്മയ്ക്ക്. അതിൻ്റെതായ അസുഖവും അവശതയുമുണ്ട്. എന്നാൽ പോലും മകനടുത്തുള്ളതിന്റെ സന്തോഷം അമ്മയുടെ ചിരിയിൽ കാണാം. നിരവധി പേർ പ്രിയ നടന്റെ അമ്മയ്ക്ക് പിറന്നാൾ ആശംസകളുമായി എത്തുന്നുണ്ട്. അച്ഛൻ വിശ്വനാഥൻ നായരുടെയും അമ്മ ശാന്തകുമാരിയുടെയും പേരിൽ ആരംഭിച്ച ചാരിറ്റി സംഘടനയാണ് mohanlal ഇന്റെ വിശ്വശാന്തി ഫൗണ്ടേഷൻ. wayanad ഉരുൾപൊട്ടലിലെ ദുരിതാശ്വാസ പ്രവർത്തനങ്ങൾക്ക് വിശ്വശാന്തി ഫൗണ്ടേഷൻ വഴി മൂന്ന് കോടി നൽകുമെന്ന് നേരത്തെ mohanlal പ്രഖ്യാപിച്ചിരുന്നു. രണ്ടായിരത്തി ഏഴിലാണ് mohanlal ഇന്റെ അച്ഛൻ വിശ്വനാഥൻ നായരുടെ വിയോഗം. mohanlal ഇന്റെ ജ്യേഷ്ഠ സഹോദരൻ പ്യാരിലാൽ നേരത്തെ മരണപ്പെട്ടിരുന്നു.